BJPയുടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും പതനത്തിന്റെ ആരംഭം ഹരിയാനയിൽ നിന്നാണ് എന്നതിൻ്റെ ശക്തമായ സൂചനകൾ പുറത്തു വരികയാണ്. നിലവിൽ തന്നെ 3 സ്വതന്ത്ര MLA-മാർ പിന്തുണ പിൻവലിച്ചതോടെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഹരിയാനയിലെ BJP സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് പാർട്ടി വക്താവും കർണിസേന, രജപുത്ര സമുദായത്തിനിടയിൽ നിർണായക സ്വാധീനമുള്ള സംഘടനയായ കർണിസേനയുടെ തലവനുമായ സൂരജ് പാൽ അമ്മു പാർട്ടി വിട്ടിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി പർഷോത്തം റുപാലയുടെ രജപുത്ര വിരുദ്ധ പരാമർശങ്ങളുടെ പശ്ചാത്തലത്തിലും അയാൾക്ക് വീണ്ടും സ്ഥാനാർത്ഥിയാകാൻ BJP കേന്ദ്ര നേതൃത്വം അനുമതി നൽകിയതിലും പ്രതിഷേധിച്ചാണ് ഇപ്പോൾ സൂരജ് പാൽ അമ്മു പാർട്ടി വിട്ടിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ രജപുത്ര സമുദായം എന്നും BJPയുടെ ഒരു ഉറച്ച വോട്ട് ബാങ്കായിരുന്നു. ആ വോട്ട് ബാങ്കിലാണ് ഇപ്പോൾ വിള്ളൽ വീണിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഹരിയാനയിൽ നിലവിൽ തന്നെ BJP സർക്കാരിന് ഭൂരിപക്ഷമില്ല. 40 അംഗങ്ങൾ മാത്രമാണ് BJPക്ക് ഹരിയാനയിൽ ഉണ്ടായിരുന്നത്. ആ ഹരിയാനയിൽ JJPയുടെയും സ്വതന്ത്ര MLA-മാരുടെയും പിന്തുണയോടെയായിരുന്നു 2019 സർക്കാർ രൂപീകരിച്ചത്. എന്നാൽ പിന്നീട് JJPയുമായി BJP വഴിപിരിയുകയായിരുന്നു. പിന്നീട് സ്വതന്ത്ര MLA-മാരുടെ പിന്തുണയോടെ ഭരണം തുടർന്നെങ്കിലും ഈ സ്വതന്ത്ര MLA-മാരിൽ ചിലരെ കൂടെ കൂട്ടാൻ കോൺഗ്രസിന് സാധിച്ചു. കോൺഗ്രസിന് 31 അംഗങ്ങൾ ഹരിയാന നിയമസഭയിലുണ്ട്. JJP Congress സ്വതന്ത്ര സഖ്യത്തിന് സുഖമായി ഹരിയാനയിൽ BJPയെ പരാജയപ്പെടുത്താൻ സാധിക്കും. ഹരിയാനയിൽ ഈ വരുന്ന മെയ് 25-ന് 10 ലോക്സഭാ സീറ്റുകളിലേക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പും ഈ വർഷ അവസാനം നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാനിരിക്കുന്നു എന്നുകൊണ്ട് തന്നെ BJPക്ക് ഇത് ആശങ്ക നൽകുന്ന ഒരു വാർത്തയാണ്. നിലവിൽ തന്നെ JJP നേതാവായിട്ടുള്ള ഹരിയാനയിലെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായ ജനനായക് ജനതാ പാർട്ടി നേതാവായിട്ടുള്ള ദുഷ്യന്ത് ചൗട്ടാല പ്രഖ്യാപിച്ചിരിക്കുന്നത് താൻ ഗവർണർക്ക് കത്ത് നൽകുകയാണ് എന്നാണ്. അതായത് സഭയിൽ വിശ്വാസ വോട്ടെടുപ്പ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഗവർണർക്ക് കത്ത് നൽകിയിരിക്കുകയാണ് JJP നേതാവ് ദുഷ്യന്ത് ചൗട്ടാല. JJPക്ക് 10 MLA-മാരാണ് 90 അംഗ ഹരിയാന നിയമസഭയിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഹരിയാനയിൽ കോൺഗ്രസ് പക്ഷേ അല്പം കരുതലോടെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. പെട്ടെന്ന് ഒരു അട്ടിമറി നടത്തി ഒരു താൽക്കാലിക സർക്കാർ രൂപീകരിക്കുന്നതിനേക്കാൾ അവർക്ക് താല്പര്യം ഭൂരിപക്ഷം നഷ്ടപ്പെട്ട സർക്കാരിനെ പിരിച്ചുവിടാനും ആ സർക്കാരിന് ശേഷം ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരത്തെ നടത്താനുമാണ് കോൺഗ്രസ് പദ്ധതിയിടുന്നത് അല്ലെങ്കിൽ ആവശ്യപ്പെടുന്നത്. ഈ അവസരത്തിൽ നമുക്ക് ഹരിയാനയുടെ ഒരു രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 2014 വരെ കോൺഗ്രസ് ഭരണം, 10 വർഷത്തെ നീണ്ട കോൺഗ്രസ് ഭരണം നിലനിന്നിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു ഹരിയാന. ഹരിയാനയിൽ ആദ്യമായി BJPയുടെ ഒരു തരംഗം ആഞ്ഞടിക്കുന്നതെന്ന് പറയുന്നത് 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിനാണ്. 2014 തന്നെ ഹരിയാനയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 7 സീറ്റുകൾ വിജയിക്കാൻ, 10-ൽ 7 സീറ്റുകൾ വിജയിക്കാൻ BJPക്ക് സാധിച്ചു.
കോൺഗ്രസിന് വെറും ഒരു സീറ്റും INLD എന്ന പ്രാദേശിക പാർട്ടിക്ക് 2 സീറ്റുകളുമാണ് ലഭിച്ചത്. അതിനുശേഷം ആ വർഷം അവസാനം 2014 അവസാനം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP വീണ്ടും അവരുടെ മുന്നേറ്റം കാഴ്ചവെച്ചു. BJPക്ക് 47 അംഗങ്ങളെ ലഭിച്ചു. അതായത് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി. അങ്ങനെ 10 വർഷത്തെ കോൺഗ്രസ് ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് മനോഹർ ലാൽ ഖട്ടർ BJPയുടെ ഹരിയാനയിലെ മുഖ്യമന്ത്രിയായി സ്ഥാനപ്രതിജ്ഞ ചെയ്തു. അതിനുശേഷം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും BJP വൻ മുന്നേറ്റം കാഴ്ചവെച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 7 സീറ്റുകൾ മാത്രമാണ് സ്വന്തമാക്കിയതെങ്കിൽ അവർ 2019 എത്തുമ്പോൾ 10-ൽ 10 സീറ്റുകളും വിജയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ വോട്ട് വിഹിതം 50-ന് മുകളിൽ നിന്ന് 36.19% ഇടിയുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. BJPയുടെ നിയമസഭയിലെ സീറ്റ് നിലയും ഗണ്യമായി കുറഞ്ഞു. 47 അംഗങ്ങളുണ്ടായിരുന്ന BJPക്ക് വെറും 40 അംഗങ്ങളെ വിജയിപ്പിക്കാനേ സാധിച്ചുള്ളൂ. ആ തരംഗത്തിൽ, ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കി എന്ന് പറയാൻ കഴിയുന്നത് പുതുതായി രൂപീകരിച്ച തെരഞ്ഞെടുപ്പിനെ നേരിട്ട ദുഷ്യന്ത് ചൗട്ടാലയുടെ പാർട്ടിയായ JJP ആയിരുന്നു. JJPയും സ്വതന്ത്ര MLA-മാരുമായി സഖ്യം ചേർന്ന് BJP 2019 വീണ്ടും സർക്കാർ രൂപീകരിച്ചുവെങ്കിലും ആ സർക്കാരിൽ അസ്വാരസ്യങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ വലിയ രീതിയിൽ ജാട്ട് സമുദായത്തിനെ പ്രതിനിധീകരിക്കുന്ന JJP അസ്വസ്ഥമാക്കിയതോടെ ആ സഖ്യം പിന്നീട് പിളർന്നു. അതിനുശേഷം സ്വതന്ത്ര MLA-മാരുടെ പിന്തുണയോടെയായിരുന്നു BJP ഈ നാൾ വരെ ഹരിയാന ഭരിച്ചത്. പക്ഷേ ഇപ്പോൾ ആ സ്വതന്ത്ര MLA-മാരിൽ 3 പേർ പിന്തുണ പിൻവലിച്ചതോടെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടാണ് ഹരിയാന BJP ഭരിക്കുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒരു തിരിച്ചടി ഹരിയാനയിൽ BJPക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നാൽ അത് നരേന്ദ്രമോദിയുടെയും BJPയുടെയും പതനത്തിന്റെ തുടക്കമാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.